പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രമാണം ചെയ്യുന്നവരുണ്ട് ഈശോയെ, ഭാഗോടമ്പടി ചെയ്യുന്നവരുണ്ട് ഈശോയെ, സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട്, അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഈശോയെ, അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട്. എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവ പൈതലെ നീ സങ്കടപ്പെടുന്നത്, അവിടെ നിന്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ ഉണ്ടാകും. കർത്താവ് സെൻഡ് ചെയ്യണതാണത്. നീ ധൈര്യമായിട്ട് പോകാം. എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം. കർത്താവെ, ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, കുടുംബത്തിൻ്റെ ജീവസന്ധാരണ മാർഗത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. ദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അവർക്ക് വിസ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ട്, അത് വിസ വീണ്ടും പുതുക്കി കിട്ടാത്തവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, കുടുംബസമേതം ജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോരാൻ വേണ്ടി വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. നാട്ടിൽ വന്നാൽ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുള്ളവരുണ്ട് ഈശോയെ. നാട്ടിലെ വീട് പോലും വിറ്റുപോയവരുണ്ട് ഈശോയെ. ഇങ്ങനെ പലതരത്തിൽ വേദനിക്കുന്നവർ സങ്കടത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നവരുണ്ട്. സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കഴുത്തേ കയറിക്കൊണ്ട് എപ്പോഴും ഒരു ചർച്ചാ വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ തിന്മയുടെ ശക്തികൾ യേശുനാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോ ജോർദാൻ നദിയുടെ സാന്ത്വല സമതലങ്ങളിൽ നിന്നും വിശ്രാന്തി അരുളുന്ന നിശ്ചലമായ ജലാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഭൂമിയെ കൊണ്ടുവരുമ്പോൾ he was cool down.
ശബ്ദമായിരുന്നു ആ വിഷയത്തെക്കുറിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹിതമായ സംയമനം, അത് ദൈവം കൗണ്ട് ചെയ്യണതാണ്. അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം അതാണ്. എന്താണ് കാലാവസ്ഥ ഭേദങ്ങളെ? ഇപ്പം എല്ലാവരുടെയും പ്രശ്നം അതാണ്. ഇപ്പം കെട്ടിച്ച വീട്ടു പെണ്ണുങ്ങൾ കെട്ടണമെമ്പ് തന്നെ മനസ്സിൽ തീരുമാനിക്കും, ഞാനൊരു കാരണവശാൽ അവിടെ പൊറുക്കത്തില്ല, വീട്ടിൽ തന്നെ പൊറുക്കത്തുള്ളെന്ന് വിചാരിക്കും. അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ അവൾ എത്രയും വേഗം പ്രഗ്നൻ്റായിട്ട് വയറ് വീർത്ത് തിരിച്ചു വരുവായി. അന്നേരം ആരോടും പറയത്തില്ല, കെട്ടിയാൽ പിന്നെ ഇവള് പോകത്തില്ല. അതൊക്കെ എന്താ കാര്യം? ഇവളെ ഇതിവിടെ താമസിച്ച് അവിടെ മനസ്സ് അങ്ങനെ പാകപ്പെട്ടിരിക്കുന്നതാണ്. പപ്പ മമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണം. അവൻ്റെ ജീവിതം കോഞ്ഞട്ടെ, അത് പോയി. എത്ര മനുഷ്യരെ നശിപ്പിച്ചിരിക്കണേ. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ പൗഡർ ഇട്ടൊക്കെ മിടുക്കനൊക്കെ നടന്നിട്ട് കാര്യമില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതിന് ഭീരുത്വം അതിൻ്റെ പിന്നിലെല്ലാം വരണതില്ല വിഷയങ്ങളെല്ലാം. ഇതിനെ അതിജീവിക്കുന്നത് അനോയിൻറ്റിങ് കൊണ്ടാണ്. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമെന്ന് ഈശോ പറഞ്ഞില്ലേ? അപ്പം നീ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർ ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ഒന്ന് ടേംസായി പോകാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് കഴിയുമ്പോൾ നീ അത് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കണേ. ഇപ്പം കണ്ട ഈശോ ജോർദാനിൽ നിന്ന് മരുഭൂമിയിലേക്ക് പോകുന്ന ഒരു ശാന്തതയില്ലേ, അത് നെഞ്ചത്തിടിച്ചും തന്നെ അയ്യോ ഞാൻ എന്താ അവിടെ ചെല്ലുമ്പോൾ അവിടെ ചെയ്യുമ്പോൾ ഒരു ഷിഫ്റ്റിങ് വരുന്നുണ്ടല്ലോ. ഈ ജോർദാൻ നദിമുഖത്ത് നിന്ന് മരുഭൂമിയിലേക്ക്, യൂദയൻ മരുഭൂമിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഷിഫ്റ്റിംഗ് ഇല്ലേ? ആ യാത്രയിൽ ഈശോ കാണിക്കുന്ന ശാന്തത എന്ന് പറയണത് എന്താണ്? ഈ ഒരു ശാന്തതയാണ് ഷിഫ്റ്റിങ്ങിന്, ട്രാൻസിഷനിൽ വരേണ്ടത്. ട്രാൻസിഷൻ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘടകമാണ് ട്രാൻസിഷൻ. എപ്പോഴും സിറ്റുവേഷൻ പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും. പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും, ഷിഫ്റ്റിങ് സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ ഷിഫ്റ്റിങ്ങിന് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് കയർക്കും, ചിലർക്ക് പ്രതിരോധിക്കാം, കയർക്കാം. ആ കയർക്കും പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് കോ കീപ്പ് ചെയ്യാം. പക്ഷെ വളരത്തില്ല, ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ല. ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ലെന്ന് ദൈവത്തിന് അനുഭവം കൊണ്ട് മനസ്സിലായ പിന്നെ ദൈവം ഇടപെടത്തില്ല.
അതാണ് ഏറ്റവും വലിയ, എന്താണ് ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് മനുഷ്യന്മാരുടെ ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത ഒരു ഉരുപ്പടിയായിട്ട് നീ കൺവേർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ദൈവം പിന്നെ നിൻ്റെ കാര്യത്തിൽ ഇടപെടത്തില്ല.
സുനിൽ. ഞാൻ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അത് 2020 പുതുക്കിയതിന് ശേഷം 8 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. അത് ഒന്നാം മാസം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാവുകയും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടെ നിന്ന് തന്ന ഉടമ്പടി തൈലം പുരട്ടി വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും അതോട് എനിക്ക് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ദൈവം തന്നു. അതുകൂടാതെ രാത്രിയിൽ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ മാതാവ് എൻ്റെ തലയിൽ വന്ന് തലോടുന്നത് പോലെ തോന്നി. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ദൈവം ഞങ്ങൾക്ക് ഈ ഏഞ്ചൽ എന്നാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് തന്ന് സഹായിച്ചു. അതുകൂടാതെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് 5 പ്രാവശ്യം IVF ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും 5 പ്രാവശ്യം IVF ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പക്ഷേ ഞങ്ങൾക്കെല്ലാം നെഗറ്റീവ് ആവുകയും ചെയ്തു. ആറാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും 2020 ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ വീണ്ടും ഈ IVF ചെയ്യുകയും ഞങ്ങൾക്ക് പോസിറ്റീവായി റിസൾട്ട് വരികയും ചെയ്തു. ഇതുകൂടാതെ എൻ്റെ ലോക്കറ്റ് കളഞ്ഞു പോവുകയും 3 മാസങ്ങൾക്ക് ശേഷം അത് തിരിച്ചു കിട്ടുകയും ചെയ്തു. അത് ഒരു പ്രാവശ്യം ഞങ്ങൾ കോട്ടയത്തിന് പോകുന്ന വഴിയിൽ എൻ്റെ കഴുത്തിൽ നിന്നും ചാടി പോവുകയാണ് ഉണ്ടായത്. പക്ഷേ അത് കാറിൽ ഉണ്ടായിരിക്കുമെന്ന് എഴുതി കാറിലൊക്കെ പരിശോധിച്ച് നോക്കി, കിട്ടിയില്ല. പക്ഷേ കാറ് 3 പ്രാവശ്യം സർവീസ് ചെയ്തു, എന്നിട്ടും ലോക്കറ്റ് ഒന്നും ലഭിച്ചില്ല. ഒരു ദിവസം ഞങ്ങൾ എറണാകുളത്ത് കലൂർ എന്ന പള്ളിയിൽ പോകുന്നതിനിടയിൽ ഈ മാതാവിൻ്റെ ലോക്കറ്റ് കാറിൻ്റെ ഡോറിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു.
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. മലയിൻകീഴെന്ന് പറഞ്ഞ സ്ഥലമാണ്. എൻ്റെ പേര് അംബിക. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ജൂൺ മാസം 13-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് 18 വയസ്സ് മുതലൊരു തലവേദനയായിരുന്നു. ആ തലവേദന എനിക്കിപ്പം വയസ്സ് 60ആയി. ഞാൻ അനേക അമ്പലങ്ങളിലൊക്കെ പോയി ഒക്കെ നേർച്ചകളൊക്കെ ചെയ്തിട്ടും എനിക്ക് കുറഞ്ഞില്ല. എന്നാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഈ ഉടമ്പടി തൈലമൊക്കെയും പുരട്ടി ഇപ്പോൾ എനിക്ക് തലവേദന പൂർണ്ണമായി മാറി. 42 വർഷം കൊണ്ടുള്ള തലവേദനയായിരുന്നു, എനിക്കത് പൂർണ്ണമായി മാറ്റി കിട്ടി. അത് കഴിഞ്ഞ് ആ തലവേദനയ്ക്കിപ്പം ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല.
അത് കഴിഞ്ഞ് എൻ്റെ മൂക്കിൻ്റെ വലത് മൂക്കിൻ്റെ സ്ഥലത്ത് ഒരു ചത വളരുകയായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ അവർ പറഞ്ഞു സ്കാനിങ് ചെയ്ത് അത് റിപ്പോർട്ട് കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനെന്നാൽ പോയില്ല. അന്ന് തന്ന മരുന്നും കൊണ്ട് ഞാൻ വീട്ടിൽ പോയി. തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് അങ്ങനെയാണ് ഞാൻ വീടോടെ ഒരിടത്ത് ജോലിക്ക് നിൽക്കുകയാണ്. എനിക്ക് അവിടുന്ന് ഒരു ഫോൺ തന്നു. അതിൽ കൂടിയാണ് ഞാൻ അമ്മയെ അറിഞ്ഞതും എനിക്ക് പത്രങ്ങൾ കിട്ടിയതും. ഞാൻ ഒറ്റയ്ക്കാണ് തിരുവനന്തപുരത്തുനിന്ന് ആദ്യമായിട്ട് വന്നത്. എനിക്ക് വലിയ ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ അമ്മ എന്നെ തക്ക സമയം വന്നു ചേർന്ന് ഞാൻ ഉടമ്പടിയെടുത്തു. ഞാൻ ഒറ്റയ്ക്ക് സമയത്തിന് വീട്ടിലെത്തുകയും ചെയ്തു. എനിക്ക് ആ മൂക്കിൻ്റെ വേദന വളരെയേറെ വിഷമായിരുന്നു. ഞാൻ ചുമച്ച് തുപ്പുന്നതൊക്കെയും രക്തമായിരുന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്കാരുമില്ല ദൈവമേ, എൻ്റെ അമ്മ ഇതെനിക്ക് മാറ്റിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് ഒരു സൈഡ് മൊത്തം വേദനയായിരുന്നു. ഞാൻ വിചാരിച്ചു പല്ല് വേദനയാണെന്ന് പറഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം പോയി, രണ്ട് പ്രാവശ്യം പോയി, 3 പല്ലെടുത്തു. എന്നിട്ട് എനിക്ക് ഈ സൈഡിലെ വേദന പോയില്ല. ഒരു ദിവസം രാത്രി 2 മണിക്ക് ഞാൻ എഴുച്ചിരുന്ന് കണ്ണീരോടെ ആ വീട്ടോടെയും കാണാതെ ഞാൻ പ്രാർത്ഥിച്ച്, ദൈവമേ, ഞാൻ ജോലിക്ക് നിൽക്കുന്ന വീടാണ്, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ഈ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് മുട്ടുമേലിൽ നിന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ തൊണ്ടയിലൊരു കട്ടി വരും പോലെ എനിക്ക് തോന്നി. ഞാൻ ബാത്റൂമിൽ പോയി കയ്യിലത് തുപ്പി നോക്കിയപ്പോൾ ഇത്രയുള്ളൊരു കട്ടി എൻ്റെ കയ്യിൽ ഞാൻ തുപ്പി നോക്കി. ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു, ദൈവമേ, ആ കട്ടി എനിക്ക് ഫോട്ടോ എടുക്കാനൊന്നും അറിഞ്ഞൂടില്ലെങ്കിൽ ഞാൻ ഫോണിലിട്ട് ഞാൻ കാണിച്ചു തന്നേരുന്നു. അതിൻ്റെ പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോൾ എൻ്റെ മൂക്കിൻ്റെ അടപ്പൊക്കെ മാറി, ആ രക്തം തുപ്പണതെല്ലാം മാറി, എല്ലാം പൂർണ്ണമായി തലവേദനയും മാറി, എൻ്റെ മൂക്കിൻ്റെ അടവും മാറി. അത് കഴിഞ്ഞ് എൻ്റെ ഈ ചെവിയിൽ ഇവിടുന്ന് ഒരു ചെറുതായിട്ടൊരു കഴല വളർന്നു വരികയായിരുന്നു. എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ ക്യാൻസർ തന്നെയെന്ന് അറിഞ്ഞൂടാ, ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ അവയവത്തിൽ എന്ത് അസുഖമുണ്ടെന്ന് ദൈവം അറിയാതെ വരികയില്ല. ഞാൻ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ചു. ഞാൻ അനേക അമ്പലങ്ങളിൽ പോയി നേർച്ചയിട്ടിട്ട് മാറാത്ത അസുഖങ്ങൾ എൻ്റെ ദൈവം എനിക്ക് മാറ്റി തന്നു. ഇത് മാറുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. എന്നാൽ ഒരു സൈഡിലൊക്കെയും മാറി, ഇനി ശകലേ ഉള്ളൂ. അതും എൻ്റെ അമ്മ പൂർണ്ണമായി മാറ്റുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ദൈവത്തിന് നമസ്തം.
പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എൻ്റെ പേര് പരമേശ്വരൻ. ഞാൻ അങ്കമാലി കുത്തിയതോട് ഇടവകയിൽ വരുന്നു. ഞാൻ ഉടമ്പടി 2000 22/12/2 വന്ന് ഉടമ്പടി വെച്ചതാണ്. ഉടമ്പടി വെച്ചത് ഒന്നാമത്തെ കാര്യം എൻ്റെ മകൻ്റെ കാര്യമാണ്. അവൻ 12 വയസ്സിൽ അവന് മൂത്രതടസ്സമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമായിരുന്നു. അത് 12 വയസ്സായപ്പോൾ ഞാൻ കാരത്തുകുഴി എന്ന ആശുപത്രിയിൽ കൊണ്ടുപോയി അവന് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് ഒരു 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് വീണ്ടും തുടങ്ങി, വീണ്ടും ബുദ്ധിമുട്ടായി തുടങ്ങി. അത് കഴിഞ്ഞ് 25 വയസ്സിൽ ഇവന് വന്നിട്ട് ലിസി കൊണ്ടുപോയി. ലിസി പോയി അവരും പറഞ്ഞ് ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് ഒരു 3 മാസത്തേക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അവന് മൂത്രനാളം അടയണ സംഭവമായി. ഇപ്പോൾ 2022 ജൂണിൽ എനിക്ക് റിപ്പോർട്ട് കിട്ടണം. അച്ഛൻ, എനിക്കിപ്പോൾ മൂത്രമൊഴിക്കാൻ വളരെ സന്തോഷമായി, അവന് ഒരു തടസ്സവുമില്ല എന്നാണ് അവൻ അവിടുന്ന് ഗൾഫിൽ നിന്ന് വിളിച്ച് പറയണേ. അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച ഒരു നിയോഗമാണ് അമ്മ ഇത്. അമ്മ എത്രയും വേഗം ഈ സംഭവം അമ്മ മാറ്റിക്കളഞ്ഞ് ഡോക്ടർമാർ അവന് ട്യൂബ് ഇടാനായിട്ട് നാണമായിട്ട് അവന് ഇടാറില്ല. ഞാൻ ഇവിടുന്ന് ട്യൂബ് മേടിച്ച് ഗൾഫിലേക്ക് അബുദാബിയിലേക്ക് അയച്ചു കൊടുത്ത് എൻ്റെ മോന് ബുദ്ധിമുട്ടുണ്ടായിട്ട്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴാണ് ഞാൻ ഇത് മോൻ്റെ നിയോഗം വെച്ച് 3-ാം മാസത്തിനുള്ളിൽ അവൻ പറഞ്ഞ്, 2-ാം മാസത്തിൽ അവൻ പറഞ്ഞു, അച്ഛൻ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ട്യൂബ് ഇടേണ്ട വരില്ല, എനിക്ക് മൂത്രം സുഖമായിട്ട് പോകുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല അച്ഛാന്ന് എനിക്ക് വിളിച്ചു പറഞ്ഞു. കൂടാതെ രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞത്, എനിക്ക് ഭവനം ഒരു ചെറിയ ഭവനമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, വഴിയില്ല, ഒരു പാടത്തിൻ്റെ നടക്കായിരുന്നു. അവിടെ എനിക്ക് 2018 വെള്ളം വന്ന് ആ വെള്ളം വാർക്കയുടെ മുകളിൽ അരക്ക് മേളിൽ വെള്ളമായിരുന്നു എൻ്റെ വാർക്കയുടെ മുകളിൽ. 3-5 ദിവസം വെള്ളത്തിൽ ആ പെര കിടന്ന് പെരയുടെ നടു പൊട്ടി ചോർന്നൊലിച്ച് കിടന്നിരുന്നപ്പോൾ ഇപ്പോൾ ഈ 21 എനിക്ക് ലൈഫ് പദ്ധതിയിൽ എന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പെര പാസ്സായി. പെര പാസ്സായി 3 മാസം കഴിഞ്ഞപ്പോൾ VO എന്ന് പറഞ്ഞ് തൻ്റെ ലോൺ പാസ്സായി, തറ കെട്ടിക്കോ, തനിക്ക് കാശ് കയ്യിലുണ്ടെങ്കിൽ തറ കെട്ടിക്കോ, കാശ് ഞങ്ങൾ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഇവിടുന്ന് കടവും വായ്പൊക്കെ മേടിച്ച് തമിഴന്മാരെ ഇന്ന് പലിശയ്ക്കൊക്കെ എടുത്ത് തറ കെട്ടി. രണ്ടാമത് പിന്നെയും പെൻഡിങ്ങിലായി, എനിക്ക് പൈസ വന്നില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അമ്മേ എൻ്റെ ഭവനം പണിയാൻ പറ്റുന്നില്ല അമ്മേ, അമ്മേ അമ്മ അവിടുന്ന് എന്നെ സഹായിക്കണം അമ്മേ, ഞാൻ കുറേ നാളുകളായിട്ട് ഒരു ഭവനം സ്വപ്നം കാണണം അമ്മേ, നല്ല രീതിയിൽ എപ്പോൾ മലവെള്ളം വന്നാലും എൻ്റെ ഭവനത്തിൽ കയറി പോണ ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് അമ്മയോട് ഈ നിയോഗം വെച്ചതിൽ എനിക്ക് ഇന്ന് സുന്ദരമായിട്ടുള്ള പെര പരിശുദ്ധമായ മാതാവ് എനിക്ക് തന്ന്. അമ്മേ നന്ദി, അമ്മേ സ്തോത്രം, അമ്മേ അമ്മേ തരില്ല എന്ന് പറഞ്ഞ ലോൺ മുതൽ എൻ്റെ ഭവനത്തിന് എനിക്ക് ലോൺ കാശി ബാങ്കിൽ നിന്ന് തന്ന് 4 ലക്ഷം രൂപ എനിക്ക് തരൂല എന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കി വഴിയില്ല, 4 സെൻറ്റ് ഉള്ളൂ, തരൂല എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാമത് എന്നെ വിളിപ്പിച്ച് ആ ലോൺ എനിക്ക് തന്ന്. ആ ലോൺ കൂടാതെ പിന്നെ എനിക്ക് 2 ലക്ഷം രൂപയും തന്ന് എൻ്റെ പെര ടൈലും ഒരിടാനുള്ള സന്ദർഭം അമ്മ തന്ന്. അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എല്ലാ മക്കൾക്കും ഇതുപോലെ അനുഗ്രഹം കൊടുക്കണം അമ്മേ, പരിശുദ്ധ മാതാവേ, ദൈവമാതാവേ. മൂന്നാമത്തെ ഇത് എൻ്റെ ചേച്ചിയുടെ മകന് ഒരു പണിസ്ഥലത്ത് വെച്ചുണ്ടായ ഒരു അസുഖമാണ്. അവന് പ്രഷർ കൂടി, ബ്ലോക്കിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായി. അവനങ്ങനെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി, പറയാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ ആയി. ഒരു സൈഡ് ഇങ്ങനെ ഇതായി പോയി, കോടിപ്പോയി. അങ്ങനെ വന്നപ്പോൾ ഡോക്ടർ LFE കൊണ്ടുപോയി. LFE കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞ് ICU കയറ്റണം. ICU കയറ്റി അതിനെ 2 ദിവസം ICU admit ചെയ്ത്. അപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ മോനാണ്. ഇവിടെ നിന്ന് ഉടമ്പടിയിൽ അവൻ്റെ നിയോഗം ഉടമ്പടിയിൽ വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ തൈലവും ഉപ്പും കൊണ്ടുപോയി അവിടെ കൊടുത്ത് അവൻ്റെ മേലിലും ശരീരത്തിലും ഉപ്പിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് കൊടുത്ത് 2 ദിവസവും കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയണ ആളെ കൊണ്ടുപോക്കോ, എല്ലാം നോർമലായി, ഒരു കുഴപ്പമില്ലാണ്ട് ഇന്ന് അവൻ സുന്ദരമായിട്ട് അവൻ്റെ വീട്ടിൽ ചെറിയ ചെറിയ പണികളെടുത്ത് നടക്കണം. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ.
പരിശുദ്ധ അമ്മ മാതാവിനെ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീബ ആൻ്റണി, വീട് വൈറ്റില.
അടുപ്പിച്ചു അടുപ്പിച്ചു.
എൻ്റെ പേര് ഷീബ ആൻ്റണി, വീട് വൈറ്റില. ഞാൻ 2022 എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് എന്ന് വെച്ചാൽ നിൽക്കാത്ത ബ്ലീഡിങ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. വർക്ക് ചെയ്യണ സമയത്ത് എല്ലാ ദിവസവും ഞാൻ ഉച്ച സമയത്തൊക്കെ ഏത് സമയം വീട്ടിൽ വരും. എപ്പോഴും ഇത് തന്നെ. ഞാൻ വിചാരിച്ച് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യണം, എത്ര നാളെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട് എന്താ വെച്ചോണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ എനിക്ക് പേടിയാണ്, എന്തെങ്കിലും വല്ല ക്യാൻസറാണ് എന്തെങ്കിലും ആകുമല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് പേടി. ഞാനോർത്ത് മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ, കാരണം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീട്ടിൽ 2 മക്കളാണ്, അപ്പോൾ വേറെ ആരുമില്ല, ഹസ്ബൻഡും ഉണ്ട്, ആരും നോക്കാനില്ലാത്ത ഒരു സംഭവം കൊണ്ട് ഞാൻ സ്കാൻ ചെയ്തില്ല. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ബ്ലീഡിങ് ആണ് എനിക്ക് ഭയങ്കരമായിട്ടും. അപ്പം പറഞ്ഞ അച്ഛൻ പറഞ്ഞ് ഒരു തൈലം തന്നിട്ട് എന്നോട് പറഞ്ഞ് ബാത്റൂമിൽ പോയിട്ട് നീ ഗർഭപാത്രത്തിൽ പുരട്ടിയിട്ട് വാന്ന് പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി. അതിനുശേഷം ഞാൻ ആദ്യം സ്കാൻ ചെയ്ത് ശേഷം 19 mm കട്ടിയുണ്ടെന്ന് പറഞ്ഞു. അതായത് എൻഡോമെട്രിയം, അതായത് അത് ക്യാൻസർ ആകാൻ വളരെ ചാൻസ് കൂടുതലാണെന്നാണ് ഡോക്ടർ വിധി എഴുതിയത്. അതിനുശേഷം ഞാൻ അച്ഛനെ എപ്പോഴും ഇടയ്ക്കൊക്കെ വന്ന് അച്ഛനെ കാണാറുണ്ട്. അതിനുശേഷം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ ഇത് റിമൂവ് ചെയ്ത് എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്, അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് 6 മാസം വരെയും വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 6 മാസം സ്കാൻ ചെയ്തതിന് ശേഷം 19 mm എന്ന കട്ടിയുണ്ടായിരുന്ന സ്ഥാനത്ത് 3 mm കട്ടിയായിട്ട് മാറിയത്. അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. രണ്ടാമത്തെ അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ മോൾ MBBS ചൈനയിൽ പഠിക്കുകയാണ്. 2019 ചൈനയിൽ പോയത്. 6 മാസമേ അവിടെ റിന്യൂ ചെയ്ത് പഠിക്കാൻ പറ്റിയുള്ളൂ. കൊറോണ വന്ന സമയത്ത് തിരിച്ച് റിട്ടേൺ പോന്നു. പക്ഷേ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ ആധാരം ഒരുപാട് പ്രശ്നങ്ങളിൽ വിട്ടാണ് മോളെ MBBSന് അയച്ചത്. അവിടെ ഒരു ആഗ്രഹമാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വിട്ടതാണ്. പക്ഷെ കൊറോണ വന്ന് എല്ലാം തകർത്ത് ആകെ പ്രശ്നമായിരുന്നു. മോൾക്ക് മാനസികമായിട്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റൂല. റിലേറ്റീവ്സ് ചോദിക്കണ്, എന്താ നീ പഠിക്കാൻ പോണില്ലേ, പഠിത്തങ്ങളെല്ലാം നിർത്തിയാ, ഇനി വേറെ വല്ല എന്തെങ്കിലും വേറെ ജോലിക്ക് പോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നീങ്ങിയായിരുന്നു. ഞാൻ അതിന് മുമ്പ് ഇവിടെ വന്ന് മോളും വന്ന് 90 ദിവസം ഉടമ്പടി എടുത്ത് NOC കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം ഉടമ്പടിയിൽ വെച്ചത്. പക്ഷേ കഴിഞ്ഞ മാസം 3-ാം തീയതി NOC വന്ന് 22-ാം തീയതി NOC കോളേജിൽ നിന്ന് വന്നു. 3-ാം തീയതി അവൾ തിരിച്ചു പോയി. ഇപ്പോൾ ക്ലാസ് തുടങ്ങി നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്. അമ്മ മാതാവിൻ്റെ ഇടപെടൽ മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനെ ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് മീനു. ഞാൻ എടത്വായിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2019 ഒക്ടോബറിൽ 6 ഉടമ്പടികൾ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഉടമ്പടി എടുത്തിരുന്നു. അതിലെൻ്റെ ഒന്നാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത്, ഞാൻ ഫിസിയോതെറാപ്പിയാണ് പഠിക്കുന്നത്. ഞാൻ ഡിഗ്രിയിൽ ഒരു പേപ്പർ എത്ര പ്രാവശ്യം എഴുതിയാലും എനിക്കത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊരു 3 to 4 പ്രാവശ്യം ഞാൻ എക്സാം എഴുതി, എനിക്കത് കിട്ടിയില്ല. ഭയങ്കര വിഷമമായിട്ട് അവസാനം ആ കോഴ്സ് ക്വിറ്റ് ചെയ്യണമെന്ന് വരെ ഞാൻ വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുന്നൊരു സമയമുണ്ടായി. അപ്പോൾ മമ്മി പറഞ്ഞു, ഇതുപോലെ മാതാവിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കാം, അത് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഒക്ടോബറിൽ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് പോയി ആദ്യം എഴുതിയ സെപ്റ്റംബറിലെ എക്സാമിൽ തന്നെ എനിക്ക് ആ പേപ്പർ ക്ലിയർ ആകുകയും ചെയ്തായിരുന്നു. അതാണ് എനിക്ക് ആദ്യം മാതാവിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് ഉടമ്പടിയുടെ ഫലമായിട്ടുള്ളത്. രണ്ടാമത്തെ ഫലം എന്ന് പറഞ്ഞാൽ, എക്സാം എല്ലാം ക്ലിയർ ചെയ്ത് എൻ്റെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് കോളേജ് സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു വേക്കൻസി മാത്രമാണ് ലേഡീസിന് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ 9 പേരുണ്ടായിരുന്നു. 9 പേരും തമ്മിൽ ഭയങ്കരമായ കോമ്പറ്റീഷനായി ആ സമയത്ത്. പിന്നെ പരസ്പരം മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി.